ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളതേ കോഴിക്കോട് ജില്ലയിലെ മലാപ്പറമ്പ് ജംഗ്ഷനിലാണ്. അപ്പം ഞാനുള്ളത് മലാപ്പറമ്പത്തെ അപ്ഡേഷൻ ആട്ടോ. അന്നത്തെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇവിടെ ഉണ്ടോ ഓവർപാസ്, നമ്മുടെ ആറുവരിപ്പാത അണ്ടറായിട്ടാട്ടോ പോകുന്നത്, അണ്ടർപാസ് ആയിട്ട്. അപ്പോൾ അതിൻ്റെ മണ്ണെടുക്കൽ കർമ്മം അങ്ങനെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായിട്ട് ഇവിടെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ജംഗ്ഷനാണ് നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ KMCൻ്റെ വർക്കിൽ ഏറ്റവും സ്ലോയിൽ ഇവിടെ വർക്ക് നടക്കാത്തൊരു ഏരിയ ഉണ്ട് ഇപ്പോൾ ഇതേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ ഒരു വർക്ക് നടന്നിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ജംഗ്ഷന് ഒരു ഫൈനൽ ഒരു അത്യാവശ്യം ചിന്തിച്ചിട്ട് വേണം കേട്ടോ അവിടെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ വാഹനങ്ങളും ജനങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവരിവിടെ ഒരു മാറ്റങ്ങളൊക്കെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ഇവിടെ മൂന്നുവരിപ്പാത ഉണ്ടല്ലോ, ഈ സൈഡിലുള്ള ഭാഗം ഫുള്ള് ടാറിങ് കഴിഞ്ഞിട്ട് ഈ ആ കാണുന്ന ചുവപ്പ് സാധനമില്ലേ, അതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഇത് റോഡ് താവാനുള്ളതാട്ടോ. അവരിവിടെ തൽക്കാലം ഒരു ടാറിങ് ഇതാ ഫുള്ള് ചെയ്ത് കേട്ടോ. അവിടെ പുതിയ ടാറിങ് ആ കാണുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഡിവൈഡർ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര ഇപ്പം തൽക്കാലം ഈ ഭാഗത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ആ ജംഗ്ഷൻ വരെ മണ്ണെടുക്കണ വരെ ഒരു കുഴപ്പമില്ല. ആ ജംഗ്ഷൻ വരെ ഇങ്ങനെ മണ്ണെടുത്തിട്ട് അവിടെ എത്തുമ്പോഴാണ് കംപ്ലീറ്റ് പ്രശ്നമാകുക. പിന്നെ ഇവിടെയൊക്കെ വരുന്ന വാഹനങ്ങൾ ഇതിലേ പോകും. ഇതിലേ ഇങ്ങനെ വന്നിട്ട് അവിടെ ആ ലെവലിൽ തന്നെ താത്തി പിന്നെ ഒരു സർവീസ് റോഡിനുള്ള ഒരു ഗ്യാപ്പ് ഇവിടെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, ഒരു നമ്മുടെ ജംഗ്ഷനിൽ നിൽക്കുന്ന ട്രാഫിക്. അപ്പോൾ അവരോട് ചോദിച്ചാൽ പറഞ്ഞു അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. ഈ മുകളിലുള്ള ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വിവരം കിട്ടിയിട്ടുണ്ടാവും എന്തൊക്കെ ചെയ്യേണ്ടത്. എന്തായാലും ഒരു ആ ഭാഗത്തുനിന്ന് വരുന്ന നമ്മുടെ കുന്നമംഗലം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഒന്നുകിൽ ആ വെള്ളിമാട് നിന്ന് തിരിഞ്ഞിട്ട് ചേവരമ്പലം ഭാഗത്തേക്ക് പോകേണ്ടി വരും. ഇതിലെ ഇങ്ങനെ കയറിയിട്ട് ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കയറാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ സർവീസ് റോഡ് പണിതതിന് ശേഷം അതും ഇതിലേ പോയിട്ട് ഇതിലേ ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് you turn അടിച്ച് വരേണ്ടി വരും. അങ്ങനെയും കേട്ട് എന്തായാലും നല്ലൊരു ടാസ്ക് തന്നെ കേട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയൊക്കെ ഒരുപാട് താഴ്ചയിൽ മണ്ണിങ്ങനെ എടുത്ത് പോകാനുള്ളതാണ്. കണ്ടോ, ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ആ മണ്ണ് ഇതാ അത്ര ഉയർന്ന സ്ഥലം, ഇവിടുന്ന് മണ്ണൊക്കെ ഇടിച്ച് റെഡിയാക്കി വരുന്നുണ്ട്. പഴയ കെട്ടിതാ, പഴയ കരിങ്കല്ലിൻ്റെ കെട്ടത് അവിടെയൊക്കെ പൊളിച്ച് സർവീസ് റോഡ് ഇതാ വർക്ക് ഇത് ആരംഭിച്ചിട്ടുണ്ട്. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം അവിടുന്ന് വരുന്ന വാഹനങ്ങൾ ഇതിലേ വന്നിട്ട് ഇതിലേ അവിടുന്ന് you turn അടിച്ചിട്ട് ഇതാ ജംഗ്ഷനിലേക്ക് കയറാണ്. ആ ജംഗ്ഷനായിരിക്കും കേട്ടോ ഇനി ബ്ലോക്ക് വരിക. ഒക്കെ ശ്രദ്ധിക്കണം, മൊത്തത്തിൽ ബ്ലോക്ക് ഒഴിഞ്ഞ് മാറില്ല. അപ്പോൾ ആ വർക്കുകളോട് ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ മലാപ്പറമ്പ് ജംഗ്ഷനിൽ അങ്ങനെ ഒരു മോചനം കിട്ടുക കേട്ടോ. ചിന്തിക്കാൻ പറ്റുമോ, കുറേ കാലമായില്ലേ. അങ്ങനെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ വെച്ചിട്ട് കംപ്ലീറ്റ് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റാക്കി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ നമ്മുടെ ടൗണിലേക്ക് പോകേണ്ടത് ക്രാഷ് ബാരിയർ അതാ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും സംഭവം സെറ്റപ്പ് ആക്കിയിട്ടാണ് ഇപ്പോൾ കൈകാര്യം. കുറച്ച് കഴിഞ്ഞാൽ കൈകാര്യങ്ങളൊക്കെ മാറും കേട്ടോ. ഇത് നമ്മുടെ വയനാട് കാലിക്കറ്റ് മൈസൂർ ദേശീയപാത കേട്ടോ. NH ഇതിൻ്റെ നമ്പർ എത്രയാണ്? ഇതിൻ്റെ നമ്പർ ഇപ്പം അടുത്ത കാലത്തായിട്ട് എന്തോ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത്, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നാൽ വിട്ടുപോയി. പിന്നെ ഇനിയിപ്പോൾ ഏതായാലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ, നമ്മുടെ കാലിക്കറ്റ് ടു മൈസൂർ NH ഏതാ നമ്പർ എന്നുള്ളതേ. അപ്പോൾ ആ NH രണ്ട് NHൻ്റെ ഒരു ജംഗ്ഷനാട്ടോ. ആ ജംഗ്ഷനിലുള്ള തിരക്ക് നമുക്ക് മനസ്സിലാക്കാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആ തിരക്ക് ഇവിടെ ഇങ്ങനെ ഇതാ ഇതുവരെ വർക്കുകൾ എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് അതങ്ങോട്ട് പൊളിക്കാൻ തുടങ്ങുമ്പോൾ എന്തായിരിക്കും സ്ഥിതി, ചിന്തിക്കാൻ പറ്റുമോ? അതിപ്പോൾ നമ്മുടെ ഓട്ടോക്കാരോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞാൽ തന്നെയാണ്, നമ്മുടെ വെള്ളിമാട് കുന്നിന്ന് വലിയ വാഹനങ്ങൾ ഡൈവേർട്ട് അടിച്ച് പോകാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് ഈ ജംഗ്ഷൻ്റെ ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ എന്തായി നോക്കാം. ജംഗ്ഷനുണ്ടോ, ഫുൾ ടൈം തിരക്കുള്ള ഒരു ജംഗ്ഷനാണ്. ഓവർപാസ് വന്നിട്ടുണ്ടെങ്കിൽ ആറുവരി കൂടി പോകണവർക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ആ ജംഗ്ഷൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പേ ഇവിടെ അതുപോലെ വർക്ക് ഉണ്ടോ, ഇവിടെ ഇതുപോലെ നമ്മുടെ crash barrier, readymade crash barrier വെച്ച് വഴിയൊക്കെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ നമ്മുടെ വർക്ക് ആരംഭിച്ച് അവിടെ മണ്ണെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അവിടെ ഒന്ന് പോയി നോക്കട്ടാ. അപ്പോൾ ഈ ഭാഗത്തുള്ള മൂന്ന് വരി പാത കണ്ടോ, ഒരു ടെമ്പററി ടാറിങ് ആട്ടോ അതൊക്കെ ചെയ്തു കൊടുത്തത്. ഇത് ഫുള്ള് പുതിയ ടാറിങ് ഇപ്പം അടുത്ത് ചെയ്താൽ അതൊക്കെ ഇവിടെ അങ്ങനെ കയ്യോളൂ കേട്ടോ. ഈ വർക്ക് ഇവിടെ തുടങ്ങണമെങ്കിൽ മറ്റുള്ള വാഹനങ്ങൾക്ക് പോകാനുള്ള വഴി ആദ്യം റെഡിയാക്കി കൊടുക്കണം. അല്ലാത്ത പക്ഷം ഫുള്ള് ബ്ലോക്കാട്ടോ. വേറെ റോഡ് ഈ വാഹനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കാന്ന് വെച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ എല്ലാ ഭാഗവും ബ്ലോക്കായി പോകും. കാലിക്കറ്റ് സിറ്റിനെ സംബന്ധിച്ചോളം അപ്പോൾ ഇതിന് വളരെ തന്ത്രപൂർവ്വമുള്ള നീക്കാട്ടോ ക്യാംസിൻ്റെ ഭാഗത്തുനിന്നുള്ള വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടിട്ട് വലിയ കുഴപ്പമില്ല. ഇനി അവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി വാഹനങ്ങൾ നമ്മുടെ കുന്നമംഗല ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അതിലെ തിരിച്ചു വിട്ടാൽ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ കഴിച്ചിലാകും. ഇവിടുത്തെ ടാറിങ് ഇതാ, ഇവിടുത്തെ ടാറിങ് ലെവലായിട്ടത് അതൊക്കെ പൊളിച്ച് ഇളക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ആ ഭാഗത്തുനിന്ന് മണ്ണെടുത്തിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഈ സംസാരത്തിലൊക്കെ ഒരു കുഴഞ്ഞ മാതിരിയൊക്കെ തോന്നുന്നുണ്ടാവും കേട്ടോ. വൈകുന്നേരം വെയിൽ പോക്ക് നോക്കി വരികയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ അടുപ്പിച്ച് ചെയ്തിട്ട്, കാരണം നോമ്പാട്ടോ. നോമ്പിടിച്ചിട്ട് വെയിൽ കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് താങ്ങാവുന്നതിലപ്പുറമാകും. പിന്നെ അതുപോലെ വായിൽ വെള്ളമില്ലാത്തതുകൊണ്ട് സംസാരത്തിന് വലിയൊരു, അല്ലാതെ വലിയ ക്ലിയറുള്ള ആളൊന്നുമല്ല, എന്നാലും ഉണ്ടല്ലോ കുറച്ച് അത് കുറച്ചുകൂടി ഒന്ന് പോട്ടോ നമ്മളെ ഉമിനീരൊക്കെ പറ്റുന്നെങ്കിലേ. അപ്പം എൻ്റെ പ്രേക്ഷകർ എന്നെ മനസ്സിലാക്കുന്ന പ്രേക്ഷകരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അപ്പം ഇന്നാണ് നമ്മളെ മാനു എന്ന് പറഞ്ഞൊരു മാനുക്കാക്ക എന്തായാലും അവർ പറഞ്ഞ മലാപ്പറമ്പ് വേഗം എടുത്ത് ഓടി. ഞാൻ പണി കഴിഞ്ഞ് ഞാൻ കൂലിപ്പണി കൽപ്പണിക്ക് പോയി വന്ന് കാര്യങ്ങളൊക്കെ കറക്റ്റ് നടക്കണമെങ്കിൽ കൂലിപ്പണിയാണ് നമ്മൾ അത് നടക്കുന്ന, അതിന് പോകണം. അപ്പം അത് കഴിഞ്ഞ് വന്ന് മൊബൈലിങ്ങനെ നോക്കണ സമയത്ത് കമൻറ്റ് അടുത്ത അപ്ഡേഷൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ വേഗം മാറ്റി കൊണ്ട് പോന്നു കേട്ടോ മലാപ്പറമ്പത്തെ കാര്യം. അപ്പോൾ ഏകദേശം 5:15 അതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല, വെയിലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പണി കഴിഞ്ഞ ക്ഷീണത്തിൽ അവിടെ അങ്ങോട്ട് കടന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ ഒന്നരാടം ഒന്നരാടം വീഡിയോ നമ്മൾ പഴയ പോലെ തന്നെ അപ്ഡേഷൻ അങ്ങനെ തുടങ്ങും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ വടകര വരെയുള്ള മൊത്തം കാഴ്ചകളും കാണിക്കാനുള്ള പരിപാടിയാണ്. അത് നമ്മൾ ഓരോ ദിവസം അങ്ങനെ പോയിട്ട് അങ്ങനെ കാര്യങ്ങൾ കാണിച്ചു തരും കേട്ടോ. ഞാനിപ്പോൾ അവിടെ പോയി വീഡിയോ എടുത്തല്ലോ, അവിടുത്തെ കാര്യം പറയാൻ മറന്നുപോയി. അവിടെ കണ്ടോ, അവിടെ മണ്ണെടുക്കൽ തുടങ്ങിയിട്ടുണ്ടോ. അപ്പം എന്തായാലും മലാപ്പറമ്പ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴാട്ടാ ഞാൻ ഈ ആഴ്ചയാണ് മണ്ണെടുക്കലൊക്കെ തുടങ്ങിയത്. ബാക്കിയുള്ളൊക്കെ റോഡിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശരിയാക്കിയെടുക്കുന്ന പരിപാടി. ഇനി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു വിടുന്ന, അതുപോലെ ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതിലേ പോകും. അതും ഒരു ചോദ്യചിഹ്നം തന്നെയല്ലേ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളെ പറ്റി മാത്രമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇതിലേ ഇപ്പം വരുന്ന വാഹനങ്ങൾ ഇതിലേ അങ്ങ് ഇറങ്ങിയിട്ട് എന്തായാലും യാത്രകൾ കുറച്ച് ലോങ് അടിക്കേണ്ടി വരും ഇങ്ങനെയുള്ള വർക്ക് തുടങ്ങുമ്പോഴൊക്കെ. നമ്മുടെ ചൈനത്തെ മാതിരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പകൽ ബ്ലോക്കും രാത്രി വർക്കും, അങ്ങനെയുള്ള റെഡിമെയ്ഡ് വർക്കുകളാണ് ചൈനയിലൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കാണാം. പക്ഷെ എന്തായാലും ഇവിടുത്തെ കാര്യം കണ്ടറിയേണ്ടി വരും കേട്ടോ. പിന്നെ ക്യാമ്പ്സിൻ്റെ കാര്യത്തിൽ എല്ലാ സ്ഥലത്തും വർക്കുകൾ ഏകദേശം ഫിനിഷ് ആയതുകൊണ്ട് എല്ലാവരും കൂടി ഒരു വരുത്തും കൊണ്ട് വരും. അതായിരിക്കും കേട്ടോ അവിടെ ഉണ്ടാകുക. പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചടപട പറഞ്ഞിട്ട് തീർക്കലാവാനാണ് സാധ്യത. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ജംഗ്ഷനിൽ തന്നെ ഒതുക്കി കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഇനി വേങ്ങേരി അതിലേ അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അടിപൊളി കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.